നമ്മുടെ പുതിയ ഓഫീസിൽ നിന്ന് ഇതുവരെയ്ക്കും ഒരു വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് ഇവിടെ ഇരുന്നൊരു വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഓഫീസിൻ്റെ സെറ്റപ്പ് കേട്ടോ. ഇത് മാത്രമല്ല, ഇനി നമ്മളെ എഡിറ്റേഴ്സൊക്കെ അകത്തിരിപ്പുണ്ട്. വീഡിയോ എഡിറ്റിംഗ് എല്ലാം ഇവിടെ നിന്ന് തന്നെ ചെയ്യും. അപ്പോൾ ഇത് നമ്മുടെ ചെറിയൊരു റിസപ്ഷനാണ്. നമ്മുടെ ഓഫീസ് വരുന്നത് തിരുവനന്തപുരത്ത് പരുത്തിപ്പാറ ജംഗ്ഷൻ, അതായത് എം ജി കോളേജിൻ്റെ അടുത്തുള്ള പരുത്തിപ്പാറ ജംഗ്ഷനുണ്ട്. കേശവദാസപുരത്ത് നിന്ന് വരുവാണെങ്കിൽ പരുത്തിപ്പാറ സിഗ്നൽ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നോട്ട് വരുമ്പോൾ വലതുവശത്തായിട്ട് മാർത്തോമ പള്ളി കാണാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ചെയ്യുന്ന കെട്ടിടത്തിൽ ഫസ്റ്റ് ഫ്ലോറാണ്. നമുക്ക് ബോർഡായിട്ടില്ല കേട്ടോ, അത് ഈ ആഴ്ച ആവുള്ളൂ. ശരിക്കും ഒന്നും ചെയ്യിപ്പിക്കാനായിട്ട് സമയം കിട്ടിയില്ല. അപ്പോൾ എന്തായാലും അത് ഈ ആഴ്ച കൊണ്ട് നമുക്ക് ബോർഡും കാര്യങ്ങളെല്ലാം റെഡിയാവുന്നുണ്ടാവും. അപ്പോൾ എന്തിൻ്റെ ഓഫീസാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനി നമ്മൾ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ റിയൽ എസ്റ്റേറ്റ് ഏജൻസിയുടെ നമ്മുടെ ഓഫീസാണ് കേട്ടോ. നമ്മളൊരു കൺസൾട്ടൻസി പോലെ നമ്മളിപ്പോൾ ഓഫീസായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ ചെയ്യുന്നത് നമ്മൾ ബ്രോക്കറേജ് ബ്രോക്കറായിട്ട് നിന്നിട്ടുള്ള വർക്കുകളല്ല കേട്ടോ. നമുക്കിപ്പോൾ കൂടുതലും സെയിൽ നടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേജ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഡെയിലി ഒരു രണ്ടെണ്ണമെങ്കിലും നമ്മൾ സോൾഡ് ഔട്ട് സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞ് അടിക്കുന്നുണ്ടാവും. അപ്പോൾ കഴിഞ്ഞ മാസം എനിക്കൊരു ഫോർട്ടി പ്ലസ് ആയിരുന്നു നമ്മുടെ സെയിൽസ് കേട്ടോ. ഈ മാസം എനിക്ക് തോന്നുന്നു അതിന് മേളിലോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. മിക്കവാറും എല്ലാ ദിവസവും നമുക്ക് മിനിമം രണ്ട് സെയിൽസ് ഉണ്ട്. പിന്നെ ചിലതൊക്കെ ഈ പ്ലോട്ടുകൾ നമ്മൾ ഒരുമിച്ചിട്ടതിലൊക്കെ സെയിൽസ് ഉണ്ട്. അതെല്ലാം ഞാൻ ഇതിനകത്ത് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇന്നാളാരോ ഫോർട്ടി പ്ലസ് സെയിൽസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തള്ളെന്നൊക്കെ പറഞ്ഞ് അവരൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വേണമെങ്കിൽ കണക്ക് വൃത്തിയായിട്ട് പറഞ്ഞുതരാം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ കഴിഞ്ഞ മാസത്തിൽ കാര്യവട്ടത്തുള്ള ഫ്ലാറ്റ് തന്നെ ഒൻപത് ഫ്ലാറ്റ് ഉണ്ടായിരുന്നു. ഒരു വീഡിയോയിൽ നമുക്ക് ഒൻപത് ഫ്ലാറ്റ് സെയിലായി. അതുപോലെ ആനേറ നമുക്ക് പ്ലോട്ടുകളുണ്ടായിരുന്നു. അതിനകത്ത് ആറ് പ്ലോട്ടിൽ അല്ല ഒൻപത് പ്ലോട്ടിൽ ആറെണ്ണം സെയിലായി. അതുപോലെ വേറെയും പ്ലോട്ടുകളായിട്ട് ചെയ്തതിൽ ഇതുപോലെ ഒരു എട്ട് പത്ത് പ്ലോട്ടുകളൊക്കെ കാണിച്ചതിൽ രണ്ടും മൂന്നോ ഒക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ സെയിലായിട്ടുണ്ടായിരുന്നു. ശാസ്തമംഗലത്ത് സെയിലായി. അതുപോലെ ഇങ്ങനെ തന്നെ പ്ലോട്ടുകളിൽ തന്നെ കുറേ എണ്ണം സെയിലായിട്ടോ. അതെല്ലാം ഞാൻ സെയിൽ അപ്ഡേറ്റ് അതിലിട്ടിട്ടില്ല. അത് പോകെ സെയിൽ അപ്ഡേറ്റ് ചെയ്തതുണ്ടാവും. അത് അത്രയും കൂടെ കണക്കാക്കി നോക്കിയാൽ നാൽപ്പതിന് മേളിലല്ല, നാൽപ്പത്തഞ്ചിന് മേളിൽ കഴിഞ്ഞ മാസം മാത്രം സെയിൽസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം ഒരു വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏജൻ്റായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത്രയും സെയിൽസ് ഒന്നും കിട്ടത്തില്ല കേട്ടോ. അത് ആരൊക്കെ ചോദിച്ചു ഭയങ്കര കമ്മീഷൻ അടിച്ചിട്ടുണ്ടാവില്ലോ. നമുക്ക് കമ്മീഷൻ ഒന്നും അത്ര ഇല്ല കേട്ടോ. നമ്മൾ ട്രിവാൻഡ്രത്തൊക്കെ ആണെങ്കിൽ നമ്മളൊരു വീഡിയോ ചെയ്യുന്നതിന് നമ്മൾ മിനിമം ചാർജ് ചെയ്യുന്ന പതിനായിരം രൂപയാണ്. അത് മാത്രമാണ് നമ്മുടെ ചാർജ്. അതായത് ഈ വീഡിയോ അഡ്വർടൈസ്മെൻറ്റ് ചെയ്ത് കൊടുക്കും, നമ്മുടെ പേജുകൾ വഴി പബ്ലിഷ് ചെയ്യും. മെയിനായിട്ട് ഫേസ്ബുക്കിലാണെങ്കിൽ Junction club എന്ന് പറഞ്ഞ നമ്മുടെ ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്. നിങ്ങളിപ്പോൾ ഇതിൽ ഏതിലാണോ കാണുന്നത് എനിക്കറിയത്തില്ല. യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ റിയൽ ട്രിവിയൻ എന്ന് പറഞ്ഞ പേജുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ കൂടുതലായിട്ട് റീച്ച് വരുന്നത് നമ്മുടെ ഫേസ്ബുക്ക് പേജ് വഴിയാണ്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലൊരു ആൾക്കാരിലേക്ക് എത്തുന്നത് ഫേസ്ബുക്ക് പേജ് വഴിയാണ്. നമുക്ക് വീഡിയോസ് പോകുന്നത് തിരുവനന്തപുരം മാത്രമല്ല കേട്ടോ, കേരളം മുഴുവനായിട്ട് പോകുന്നുണ്ട്. കാരണം ഇപ്പോൾ റീസെൻ്റായിട്ട് നമ്മൾ കരുനാഗപ്പള്ളി ബേസ് ചെയ്തൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കൊല്ലം ബേസ് ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെല്ലാം അത്യാവശ്യം നല്ല റെസ്പോൺസ് ഉള്ളതായിട്ടാണ് നമുക്ക് കസ്റ്റമേഴ്സ് വിളിച്ച് പറഞ്ഞത്. അതിൽ തന്നെ കരുനാഗപ്പള്ളിയുള്ള ഒരു രണ്ട് രണ്ട് പ്രോപ്പർട്ടിയൊക്കെ ഏകദേശം സെയിലിൻ്റെ ആ ഒരു കണ്ടീഷനിലേക്ക് ആയിട്ടുണ്ട്. അതുപോലെ രണ്ടോ മൂന്നോ ദിവസത്തിനകത്ത് നിങ്ങൾക്ക് അതിൽ നമ്മുടെ പേജിൽ തന്നെ അപ്ഡേറ്റ് കാണാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിലൊക്കെ നമുക്കിപ്പോൾ മറ്റ് ജില്ലകളിലുള്ളവരും നിറയെ പേര് നമ്മളെ കാണുന്നുണ്ട്. അതുപോലെ മറ്റ് ജില്ലകളിൽ എറണാകുളത്തുനിന്നും കോട്ടയത്തു നിന്നൊക്കെ നിറയെ പേര് വിളിക്കുന്നുണ്ട്. നമുക്ക് മോസ്റ്റ്ലി ഒരു പത്ത് ദിവസത്തിനകത്ത് നമ്മുടെ കോട്ടയത്തുള്ള ഫസ്റ്റ് വർക്ക് ചെയ്യുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ കോട്ടയം ബേസ് ചെയ്ത് ഇതുപോലെ ഒരു നാലഞ്ചെണ്ണം നമ്മൾ ഒന്ന് റെഡിയായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ കോട്ടയത്തേക്ക് വരുന്നുണ്ടാവും. പിന്നെ അതുപോലെ ഇനി കൊല്ലത്തേക്ക് നമുക്കിനി വരുന്നത് ഈ വരുന്ന ചൊവ്വാഴ്ചയാണ് ഇനി കൊല്ലത്തേക്ക് വരുന്നത് കേട്ടോ. കൊല്ലം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് കരുനാഗപ്പള്ളിയിൽ തന്നെ നമുക്കൊരു മൂന്നാല് പേര് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ എല്ലാവരും കൂടെ ആയിട്ട് നമുക്ക് മോസ്റ്റ്ലി ഈ വരുന്ന ചൊവ്വാഴ്ച, അപ്പോൾ ഇന്ന് എത്രാം തീയതി, ഇന്ന് പന്ത്രണ്ടാം തീയതി ശനിയാഴ്ചയാണ്. ഈ വരുന്ന ചൊവ്വാഴ്ച നമ്മൾ കൊല്ലത്തേക്ക് വരുന്നുണ്ടാവും. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വീഡിയോസ് എടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസ് നമ്പർ ഞാൻ കൊടുത്തേക്ക്, ഇതിലേക്ക് വിളിച്ചൊന്ന് ബുക്ക് ചെയ്താൽ മതി. ഇപ്പോൾ അടുത്ത രണ്ട് ദിവസം ഞാൻ ഇവിടെ ഉണ്ടാവില്ല കേട്ടോ, നമ്മൾ വേറൊരു യാത്ര പോവുകയാണ്. അപ്പോൾ നമുക്ക് ആ ദിവസങ്ങളിൽ ഷൂട്ടുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഇതിലൂടെ പരസ്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. പിന്നെ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, നിങ്ങളതിൽ ഇട്ട് കഴിഞ്ഞാൽ, ചില ആൾക്കാർ വിളിച്ചു കഴിഞ്ഞാൽ ഇന്നിട്ട് കഴിഞ്ഞാൽ നാളെ തന്നെ സെയിലാകുമെന്നാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്നും നമുക്ക് ഒരു കാരണവശാലും അത് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. കാരണം ഇത് വാങ്ങുന്നത് നമ്മളല്ല, നമ്മളത് പരസ്യമാണ് ചെയ്തു കൊടുക്കുന്നത്. നമ്മളത് മറ്റുള്ള ആൾക്കാരിലേക്ക് എത്തുന്നുണ്ട്. കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുന്തോറും ഇത് വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർ കാണുവാണെന്നുണ്ടെങ്കിൽ സെയിൽ കിടക്കും. അതാണ് അതിൻ്റെ ഒരു കാര്യം. പിന്നെ ഈ സെയിൽ കിടക്കുന്നതിന് നമ്മളെ വീഡിയോ മാത്രം ചെയ്തുകൊണ്ട് കാര്യമില്ല, അതിനകത്ത് നിറയെ കാര്യങ്ങളുണ്ട്. എന്ന് ഞാൻ ഇപ്പോൾ നമ്മൾ പറയുന്നൊരു കാര്യമാണ് നമ്മുടെ വസ്തുവിൻ്റെ പൊലിപ്പും വിലയും. ഇതാണ് കാര്യം കേട്ടോ. അതായത് നിങ്ങളുടെ വസ്തു അത്രയും നമ്മൾ ഒരാളുടെ കണ്ണിൽ അട്രാക്റ്റ് ആയിട്ട് അട്രാക്റ്റീവായിട്ടുള്ളൊരു സാധനമാണെന്നുണ്ടെങ്കിൽ അത് സെയിൽ കിടക്കും. അതുപോലെ തന്നെ അതിന് നിങ്ങൾ കോട്ട് ചെയ്യുന്ന വില, ഇപ്പോൾ ചില ആൾക്കാർ ഒരു ഒരു ഈ അഞ്ച് ലക്ഷം രൂപ വിലയുള്ള വസ്തുവിന് പത്ത് ലക്ഷം കിട്ടിയാലേ കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുകൊണ്ടിരിക്കും. അങ്ങനെയാണെങ്കിൽ ആ വസ്തു സെയിലാവത്തില്ല. ചുമ്മാ നമുക്ക് പേരിന് വീഡിയോ ചെയ്യാന്നല്ലാണ്ട് അത് കച്ചവടം നടക്കത്തില്ല. അത് അതൊരു കാര്യമൊന്നുമില്ല. അപ്പം ഞാൻ നമ്മൾ ഇപ്പം ചില ആൾക്കാർ തന്നെ പറയും നമ്മുടെ വീഡിയോസിൻ്റെ ഇടയിൽ വില കൂടുതലാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതിലിടുന്ന ഒരു വിലയും ഞാൻ തീരുമാനിക്കുന്നതല്ല, ഇതിൻ്റെ ഉടമകൾ പറയുന്ന വിലയാണ് നമ്മളതിൽ കോട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഉടമയുടെ അടുത്ത് തന്നെ നമ്മളിപ്പോൾ ഇൻ കേസ് വില കൂടുതലാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ കാര്യം പറയും, ഇതിപ്പോൾ ഇങ്ങനെ വില കൂടുതലായിട്ടാണ് ഫീൽ ചെയ്യുന്നത്, വില കുറച്ച് കഴിഞ്ഞാൽ സെയിലാവും, സെയിൽ നടക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്കും. പക്ഷേ എന്നാലും അവർക്ക് കുഴപ്പമില്ല, ഈ വില തന്നെ ഇട്ടാൽ മതി എന്ന് പറയുവാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കും. അപ്പോൾ ആ രീതിയിലാണ് വരുന്നത്. അപ്പോൾ അതിൽ ചിലപ്പോൾ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ആ സ്ഥലങ്ങളിൽ ചിലപ്പോൾ ഒരു മോഹവില ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അവിടെ ചുറ്റുവട്ടം വേറെ വസ്തുക്കൾ കാണത്തില്ല, ഒരു കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് വരുന്ന ഒരു പ്രോപ്പർട്ടി ആയിരിക്കും. അങ്ങനെയൊക്കെ ഉള്ളപ്പോഴാണ് ഈ അവരുടേതായിട്ടുള്ള ഒരു രീതിയിൽ അവർ മോഹവില വയ്ക്കുന്നത്. അത് ചില കേസുകളിൽ സെയിലാവുകയും ചെയ്യും. അപ്പം നിങ്ങളുടെ വസ്തു നമ്മൾ സെയിലാവണമെന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മുടെ വസ്തുവിൽ ഈ പറഞ്ഞ ഒരു പൊലിപ്പില്ല, ഒരു ഒതുങ്ങിയ ഒരു സ്ഥലത്തുള്ള വസ്തുവാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിലയിൽ കോംപ്രമൈസ് ചെയ്യേണ്ടതായിട്ട് വരും. അതിനുശേഷമാണ് നമുക്ക് ഈ അഡ്വർടൈസ്മെൻറ്റിൻ്റെ കാര്യം വരുന്നത്. ഇപ്പോൾ അഡ്വർടൈസ്മെൻറ്റ് പല രീതികളിൽ ചെയ്യാം. അപ്പോൾ അതിൽ നമ്മൾ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വീഡിയോ ആഡാണ്. അത് ഈ വീഡിയോ ആഡ് ചെയ്യുന്നതിലുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പർട്ടി കാണിക്കുമ്പോഴത്തേക്കും എക്സാക്റ്റ് ആയിട്ട് ഇപ്പോൾ ഒരു പത്രത്തിൽ കണ്ടു കഴിഞ്ഞാൽ അഞ്ച് സെൻറ്റ് വസ്തു തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ വട്ടിയൂർക്കാവ് വിൽപ്പനയ്ക്കുന്നതായിരിക്കും ഉണ്ടാവുക. പക്ഷേ വസ്തു എവിടെയാണ്, വസ്തുവിലേക്കുള്ള വഴി എങ്ങനെ, വസ്തുവിൻ്റെ കിടപ്പ് എങ്ങനെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ആ ഒരു ന്യൂസിൽ അറിയാൻ പറ്റത്തില്ല. മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ കൂടെ ക്യാമറയിൽ ഇതെല്ലാം കാണിക്കുമ്പോഴത്തേക്കും കാണുന്നവർക്ക് ഇത് ആ ഈ വസ്തുവിനെ കുറിച്ച് കുറേ കൂടെ നല്ലൊരു ഗ്രാഹ്യം ഉണ്ടാവും. അപ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലാക്കുകയും ചെയ്യും. പിന്നെ നമ്മളിതിൽ ഈ ഡയറക്റ്റ് ഓണർ സെയിലായതുകൊണ്ട് തന്നെ അതിൽ ബ്രോക്കറേജ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ചാർജ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ബ്രോക്കറേജ് ഒഴിവാക്കി നല്ലൊരു റേറ്റിന് കസ്റ്റമറിന് വാങ്ങാനും പറ്റും. അതായത് ഈ വസ്തു വാങ്ങാൻ വരുന്നവർക്കും ലാഭമാണ്, വിൽക്കുന്നവർക്കും ലാഭമാണ്. അപ്പോൾ അങ്ങനെയുള്ള ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വസ്തു നിങ്ങൾക്ക് ഈസി ആയിട്ട് സെയിലാക്കാം. എന്തായാലും നമ്മുടെ ഇതിലൂടെ പരസ്യം ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഡേറ്റ് എന്നാണെന്നുള്ളത് ഷെഡ്യൂൾ ചെയ്ത് അവരെ അറിയിക്കുന്നുണ്ടാവും.